നമസ്കാരം കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് തിരുവനന്തപുരം ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങൾ കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശമാണ് കേരളത്തിൽ ഇന്നലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെട്ടു കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ് മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് ഡിഗ്രി സെന്റിഗ്രേഡ് കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കൊല്ലത്തെ പുനലൂരിൽ നിന്നാണ് ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ കോട്ടയം തൃശൂർ മലപ്പുറം കണ്ണൂർ എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും പാലക്കാട് കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം നാൽപ്പത് ഡിഗ്രിക്ക് സമീപവും കൊല്ലം തൃശൂർ കോഴിക്കോട് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രിക്ക് സമീപവും ആലപ്പുഴ കോട്ടയം പത്തനംതിട്ട കണ്ണൂർ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തെട്ട് ഡിഗ്രിക്ക് സമീപവും തിരുവനന്തപുരം എറണാകുളം മലപ്പുറം കാസർഗോഡ് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട് മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് മൂന്നു മുതൽ അഞ്ച് ഡിഗ്രി വരെ കൂടുതലാണ് കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് വരുന്ന രണ്ട് ദിവസങ്ങളിൽ ആലപ്പുഴ പാലക്കാട് തൃശൂർ കോഴിക്കോട് എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഉഷ്ണതാരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ യെല്ലോ വാർണിംഗ് നൽകിയിട്ടുണ്ട് ഇതോടൊപ്പം വരുന്ന രണ്ട് ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ രാത്രികാല താപനിലയും ഉയർന്നു തന്നെ നിൽക്കാൻ സാധ്യതയുണ്ട് ഛത്തീസ്ഗഡ് മുതൽ തെക്കൻ തമിഴ്നാട് വരെ തെലങ്കാനയ്ക്കും റയലസീമയ്ക്കും കൂറുകെ സമുദ്രനിരപ്പിൽ നിന്ന് പോയിൻ്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ ന്യൂനമർദ്ദപാപ്തി ഇന്ന് കാണപ്പെടുന്നു കേരളത്തിൽ മെയ് രണ്ട് മുതൽ അഞ്ച് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും ആറ് എട്ട് എന്നീ തീയതികളിൽ ചുരുക്കം ചിലയിടങ്ങളിലും ഏഴാം തീയതി വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട് ലക്ഷദ്വീപിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ വരണ്ട കാലാവസ്ഥയ്ക്കും അതിനുശേഷമുള്ള രണ്ട് ദിവസങ്ങളിൽ ചുരുക്കം ചിലയിടങ്ങളിൽ മഴയ്ക്കും സാധ്യതയുണ്ട് കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് കേരള കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തിരുവനന്തപുരത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ് അതോടൊപ്പം ഫേസ്ബുക്ക് ട്വിറ്റർ യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തിരുവനന്തപുരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ് പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്